New year fireworks കാണാൻ പോവാണേ. ഇവിടെ കോർണിഷിലാണ്. fireworks കാണുന്ന ഒരു ഉറപ്പും എനിക്കില്ല. മിക്കവാറും ഞങ്ങൾ ഇവിടെ കിടന്ന് കറങ്ങിക്കൊണ്ടേയിരിക്കുവാണ്. ഒരു പാർക്കിങ്ങും കിട്ടാനില്ല, ഫുള്ള് ഫില്ലാണ്. അയ്യോ സോറി, ഞങ്ങൾ കാറിൽ തന്നെയാണ്. കാറിലിരുന്ന് കാണാൻ പറ്റുമെന്ന് തോന്നുന്നു കേട്ടോ fireworks.
ദാ അവിടെയാണ് fireworks നടക്കുന്നത്. ദോണ്ട കണ്ടോ, ഞങ്ങൾക്ക് അവിടെ എത്തിപ്പെടാൻ പറ്റിയില്ല.
Hey guys, welcome back to my YouTube channel. അപ്പോൾ ഇന്നത്തെ വ്ളോഗ് എന്ന് പറയുന്നത് ഇന്ന് ഞങ്ങൾ new year fireworks കാണാൻ പോവാണേ. ഇവിടെ കോർണിഷിലാണേ പോകുന്നത്. ഇപ്പോൾ സമയം രാത്രി പതിനൊന്ന് മണി ആയിട്ടുണ്ട്. fireworks കാണുമെന്ന് ഒരു ഉറപ്പും എനിക്കില്ല. മിക്കവാറും പകുതി വഴി എത്തിയിട്ട് തിരിച്ച് വരുന്നത് വരുമായിരിക്കും ചെയ്യുന്നതെന്നാണ് തോന്നുന്നത്. കാരണം വൈകിട്ട് തൊട്ടേ ടെൻ്റടിച്ച് കാത്തിരിക്കുന്നവരാണ് എല്ലാവരും. അപ്പോഴാണ് ഈ പതിനൊന്ന് മണിക്ക് ഇറങ്ങുന്നത് ഞങ്ങൾ. എന്തായാലും ഒന്ന് പോയി നോക്കാമെന്ന് കരുതി. പാർക്കിംഗ് ഒന്നും കിട്ടാൻ ഒരു ചാൻസും ഇല്ല എന്നാണ് എൻ്റെ ഊഹം. എന്തായാലും നമുക്കൊന്ന് പോയി നോക്കാം.
അപ്പോൾ ഞങ്ങൾ പോകാൻ ഇറങ്ങി കേട്ടോ. പോകുന്ന വഴിക്ക് ഒരു പെട്രോൾ പമ്പിൽ കയറി പെട്രോൾ അടിച്ചിട്ടൊക്കെയാണ് പോയത്. ഇനി വഴിയിൽ കിടന്നാൽ അവിടെ അങ്ങ് കിടന്നു പോകരുതല്ലോ എന്ന് കരുതി.
ഞങ്ങളിവിടെ കിടന്ന് കറങ്ങിക്കൊണ്ടേയിരിക്കുവാണ്. കാണാൻ പറ്റുമെന്തോ fireworks ഒക്കെ, ദൈവത്തിനറിയാം. ഒരു പാർക്കിങ്ങും കിട്ടാനില്ല, ഫുള്ള് ഫില്ലാണ്. അയ്യോ സോറി, ഈ പെണ്ണ് കാണിച്ചു വെച്ച പണിയാണ് ഈ പൊട്ടിൻ്റെ മൂക്കിൽ തൊട്ട് വെച്ചത്. പാർക്കിംഗ് ഒന്നും കിട്ടാനില്ല. മിക്കവാറും തിരിച്ചു പോകേണ്ടി വരും. ഇല്ലെങ്കിൽ വഴി വെച്ച് എവിടെയെങ്കിലും വെച്ച് fireworks കാണാം.
എന്നാൽ ഞങ്ങൾ കാറിൽ പോയിക്കൊണ്ടിരുന്നപ്പോൾ എന്താ കുറേ പേരിങ്ങനെ fireworks കാണാൻ നടന്നു പോവാണേ. ഒരുപാട് പേരുണ്ട് കേട്ടോ. ഇതൊന്നും അല്ലായിരുന്നു, ഒരുപാട് പേര് ഇങ്ങനെ നടന്നു പോയിക്കൊണ്ടേ ഇരിക്കുമായിരുന്നേ. ഞങ്ങൾ കാറിലും അവർ നടന്നു. അവരാദ്യമേ എത്തുമോ ഞങ്ങൾ ആദ്യമേ എത്തുമോ കണ്ടറിയാം.
ഞങ്ങൾ കാറിൽ തന്നെയാണ്. കാറിലിരുന്ന് കാണാൻ പറ്റുമെന്ന് തോന്നുന്നു കേട്ടോ fireworks. കാണിച്ചു തരാമേ.
നോക്കാം, നമുക്ക് നമുക്ക് നോക്കാൻ കഴിഞ്ഞോന്ന്. ആ, തോണ്ട് തോണ്ട് തോണ്ട്.
ദാ അവിടെയാണ് fireworks നടക്കുന്നത്. ദോണ്ട കണ്ടോ, ഞങ്ങൾക്ക് അവിടെ എത്തിപ്പെടാൻ പറ്റിയില്ല. അയ്യോ ഒന്നും കാണാൻ വയ്യ. fireworksഉം കണ്ടില്ല, ഒന്നും കണ്ടില്ല.
കണ്ടില്ലേ കൂടി കണ്ടോ?
കണ്ടല്ലേ കുട്ടി fireworks?
അപ്പൊ ഞങ്ങൾ ഫയർ വർക്ക്സ് കുറച്ചൊക്കെ കണ്ട് കാറിലിരുന്ന് കേട്ടോ. അതാണ് ഈ വീഡിയോയിൽ നിങ്ങളെയും കാണിച്ചത്. അപ്പൊ അത്രയേ ഉള്ളൂ. ഇനി ഞങ്ങൾ തിരിച്ച് വീട്ടിലോട്ട് പോവാണ്.
ആ ചേട്ടനോട് പറ പറ. പോയോ? സാരമില്ല.
ഇതാ നമ്മുടെ അല്ലിക്കുട്ടി ഇവിടെ പോ വഴി പോകുന്നവരോടൊക്കെ ഹാപ്പി ന്യൂ ഇയർ പറയണേ. ആരും പാവത്തിനെ മൈൻഡ് ചെയ്യുന്നില്ല കേട്ടോ, കഷ്ടം. ഒന്ന് രണ്ട് പേർക്ക് മൈൻഡ് ചെയ്തു, വേറെ ആരും മൈൻഡ് ചെയ്തില്ല.
ഇവരെടുത്ത് പറയും അടിച്ചു അടിച്ചു.
ദാ ഇവരോട് പറ, ഹാപ്പി ന്യൂ ഇയർ പറ. മുന്നേ ഇങ്ങോട്ട് നോക്കി പറ. ഓ നോ രക്ഷ.
തിരിച്ച് വീട്ടിൽ പോകുന്ന വഴിക്ക് എനിക്കൊരു കോഫി കുടിക്കാൻ തോന്നിട്ട്. അപ്പോൾ ഞാൻ ചേട്ടനോട് ഞാൻ ചേട്ടാ എനിക്ക് കോഫി വേണമെന്ന്. ഞങ്ങൾ കുറേ അന്വേഷിച്ചു, എവിടെയും കോഫി ഒന്നും കിട്ടില്ല. അവസാനം ഈ കച്ചേരി ടീ ടൈം കഫറ്റീരിയയിൽ നിന്ന് ഒരു ബ്ലാക്ക് കോഫി കിട്ടി. അതും വാങ്ങിച്ച് സംതൃപ്തി അടഞ്ഞ് വീട്ടിലേക്ക് പോയി.
അപ്പോൾ അങ്ങനെ ഞങ്ങളെല്ലാം കഴിഞ്ഞ് വീട്ടിലെത്തി. വരുന്ന വഴിക്ക് ഒരു ബ്ലാക്ക് കോഫിയൊക്കെ വാങ്ങിച്ചിട്ടാണ് വന്നത്. അപ്പോൾ ഇനി ഇതൊക്കെ കുടിച്ചിട്ട് കിടന്നുറങ്ങണം. അപ്പോൾ ഇത്രയുള്ളായിരുന്നു ഇന്നത്തെ ഒരു കുഞ്ഞു വ്ലോഗ്. ഈ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ വീഡിയോ ലൈക്ക് ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് സപ്പോർട്ട് ചെയ്യാനും മറക്കരുത്. അപ്പോൾ അത്രയുള്ളൂ. Tata, bye, see you.